ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കോഴിക്കോട് ലോക്സഭാംഗം എം കെ രാഘവൻ എം പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജനഹൃദയ യാത്രയ്ക്ക് തുടക്കമായി. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏഴ് നിയോജക മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന യാത്ര മാർച്ച് ഒൻപത് വരെ നീണ്ടു നിൽക്കും. കട്ടിപ്പാറയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ പാർലമെന്റ് അംഗം ശ്രീ എം കെ രാഘവൻ ജനഹൃദയങ്ങളിലൂടെ തൻ്റെ യാത്ര ഇന്ന് കട്ടിപ്പാറയിൽ നിന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി കോഴിക്കോടിൻ്റെ പാർലമെന്റ് അംഗം എന്ന നിലയിൽ അസൂയാവഹമായ പുരോഗതി നേടിയ ഒരു നാട് ആയി കോഴിക്കോടിനെ മാറ്റിയ വ്യക്തിയാണ് ശ്രീ എം കെ രാഘവൻ. ഒരു പാർലമെന്റ് അംഗം എങ്ങനെയാകണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് ശ്രീ എം കെ രാഘവനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാൻ നാല് തവണ പാർലമെന്റ് അംഗമായിരുന്ന ആളാണ്. പാർലമെന്റിൽ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പൊതുവായ നേട്ടങ്ങൾക്കും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനവും പാർലമെന്റ് മെമ്പർമാർ ചെയ്യേണ്ടതാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കോഴിക്കോട് എം പി ആയ ശ്രീ എം കെ രാഘവൻ എന്നും മുന്നിലായിരുന്നു. രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാൻ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ നരേന്ദ്രമോദി ഭരണകൂടം മുന്നോട്ട് വരുമ്പോഴെല്ലാം കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും കരുത്തുള്ള പോരാളിയായി പാർലമെന്റിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാടിയ വ്യക്തിയാണ് ശ്രീ എം കെ രാഘവൻ.
ഈ ഒരു യാത്രയെക്കുറിച്ച് ഇവിടെ എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. ഈ ജനഹൃദയ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കോഴിക്കോട് മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ചെയ്ത കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയാണ് ഈ യാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സാധാരണഗതിയിൽ എം പിമാരോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ എന്ത് കൊണ്ടുവന്നു, എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ വകയുള്ള, ഒരിക്കലും തല താഴ്ത്തേണ്ടി വരാത്ത ഒരു സാഹചര്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ വന്നിട്ടുള്ള ഏക മണ്ഡലം കോഴിക്കോട് മണ്ഡലമാണെന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ എനിക്ക് വ്യക്തിപരമായി നിങ്ങളോട് നന്ദിയുമുണ്ട്.
Kannur Cooperative Urban Bank.